ഹായ് ഹലോ, നമ്മൾ പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങുമ്പോൾ പ്രത്യേകിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് സെൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പൊതുവെ എല്ലാവർക്കും വരുന്ന സംശയമാണ് നമ്മൾ അതിന് എങ്ങനെ പ്രൈസ് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോണത് എങ്ങനെയാണ് ഒരു ഹാമ്പറിന് പ്രൈസ് ഇടുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേ റേറ്റ് ചോദിച്ചാൽ നമുക്ക് എത്ര പറയാമെന്നുള്ളതും നമുക്കതിൽ നിന്ന് എത്ര പ്രോഫിറ്റ് എടുക്കാമെന്നുള്ളതും ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഹാമ്പേഴ്സിൻ്റെ കൂടെ തന്നെ ഫ്രെയിംസും എത്ര രൂപയ്ക്ക് നമുക്ക് സെൽ ചെയ്യാമെന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രെയിംസിൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് വരുന്നത് നാല് നാല് ഇഞ്ച് വരുന്ന മിനി ഫ്രെയിമാണ്. ഇത് വളരെ റേറ്റ് കുറഞ്ഞിട്ട് എൺപത് രൂപ തൊണ്ണൂറ് രൂപക്കൊക്കെ കൊടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്കത് സെൽ ചെയ്യാൻ പറ്റും. അടുത്തത് വരുന്നത് ആറ് നാല് ഇഞ്ചിൽ വരുന്ന എ സിക്സ് ഫ്രെയിമാണ്. ഇത് നമുക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി എ ഫൈവ് ആണെങ്കിൽ മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ നമുക്ക് പ്രൈസ് ഇടാൻ പറ്റും. എ ഫോർ ആണെങ്കിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെ പ്രൈസ് പോകും. ഇനിയിപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് ഫ്രെയിംസിനൊക്കെ റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് റേറ്റ് കൂട്ടുകയും ചെയ്യാം.
അപ്പോൾ ഇനി
നമുക്ക് ഹാമ്പറിന് എങ്ങനെയാണ് പ്രൈസ് ഇടാന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ടൊരു ഹാമ്പറിന് ഓർഡർ വരുന്ന സമയത്ത് ഏറ്റവും നല്ലത് അവർക്ക് ആ ഒരു ഹാമ്പറിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതും അവരുടെ ബഡ്ജറ്റ് എത്രയാണെന്നും ചോദിക്കുക എന്നുള്ളതാണ്. അവർ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം പറഞ്ഞ് നമ്മളൊരു റേറ്റ് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അവരുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ച് അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവർ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് ഹാമ്പർ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കുക നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് അവരുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞു തരും. ഞാൻ എനിക്ക് ഫസ്റ്റ് ഹാമ്പറിന് ഓർഡർ വന്ന ടൈം മുതൽ ഞാൻ കസ്റ്റമറോട് ചോദിക്കുകയാണ് ചെയ്യണത് അവരുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ളത്. എന്നിട്ട് അതിനനുസരിച്ചാണ് ഞാൻ ഹാമ്പർ ചെയ്യണത്. ഇനിയിപ്പോൾ അതല്ല, കസ്റ്റമർ ഒരു മോഡൽ അയച്ചിട്ട് ഇതിനെത്രയാവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ഒരു ഏകദേശ കണക്കെടുത്തിട്ട് അവർ പറഞ്ഞ സാധനത്തിൻ്റെ എല്ലാം കൂടെ റേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹാമ്പറിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ഒരു വാലറ്റും ഫ്രെയിമും ചോക്ലേറ്റ്സും ഫ്ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാലറ്റിൻ്റെ റേറ്റ് കൂട്ടുക, ഫ്രെയിമിൻ്റെ റേറ്റ് കൂട്ടുക, പിന്നെ ചോക്ലേറ്റ്സ് ഏതാണെന്ന് അവരോട് ചോദിച്ചിട്ട് അതിനനുസരിച്ച് അതിൻ്റെ റേറ്റ് കൂട്ടുക, ഫ്ലവേഴ്സിൻ്റെ റേറ്റ് കൂട്ടുക, ഹാമ്പർ ബോക്സിൻ്റെ റേറ്റ് കൂട്ടുക. അപ്പോൾ ഹാമ്പർ ബോക്സിൻ്റെ റേറ്റൊക്കെ നമ്മൾ ആദ്യം തന്നെ ചെന്നൊന്ന് അന്വേഷിച്ച് വെക്കണം, നല്ലതാവും കേട്ടോ. ഇതെല്ലാം കൂട്ടിയിട്ട് അതിലേക്ക് നമ്മുടെ ഒരു ചെറിയ പ്രോഫിറ്റും കൂടെ കൂട്ടുക. ചെറിയൊരു ഹാമ്പറാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് രൂപ മുതലൊക്കെ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ അതല്ല, കുറച്ച് വലിയ ഹാമ്പറാണെങ്കിൽ മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയൊക്കെ നമുക്ക് പ്രോഫിറ്റ് എടുക്കാം. പിന്നെ ഒരിക്കലും ഹാമ്പേഴ്സിൻ്റെ വലിപ്പം മാത്രം നോക്കിയിട്ടാവരുത് കേട്ടോ പ്രോഫിറ്റ് എടുക്കുന്നത്. ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് നമുക്ക് ഷർട്ട്, പാൻറ്റ് പോലുള്ള ഐറ്റംസൊക്കെ ചിലപ്പോൾ നമുക്ക് അവർ തന്നെ വാങ്ങിച്ച് കൊണ്ടുതരും. അപ്പോൾ നമുക്ക് അത് പർച്ചേസ് ചെയ്യാൻ പോകുന്ന ആ ടൈം അവിടെ കിട്ടും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്രോഫിറ്റ് കുറച്ച് പറയുക. പിന്നെ പ്രോഫിറ്റ് പറയുന്ന നേരത്ത് നമ്മൾ നമ്മുടെ പാക്കിങ്ങിൻ്റെ എക്സ്പെൻസ് അതിലേക്ക് കൂട്ടാൻ മറന്നു പോകാണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് പാക്കിംഗ് മെറ്റീരിയൽസും മറ്റും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതല്ല, നമ്മളതെല്ലാം പൈസ കൊടുത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാമ്പറിന് പ്രോഫിറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു പ്രൈസ് പാക്കിങ്ങിൻ്റെ എക്സ്പെൻസ് കൂടെ ആയിട്ട് കൂട്ടുക.
നമ്മൾ ബോക്സ് ടൈപ്പ് ഹാമ്പറൊക്കെയാണ് കൊറിയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കിങ്ങിന് വല്ലാണ്ട് എക്സ്പെൻസ് വരില്ല. ബോക്സ് ടൈപ്പ് ഹാമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് അയച്ചാൽ തന്നെ ഇൻസൈഡ് കേരള അത്യാവശ്യം സേഫായിട്ട് തന്നെ എത്തും. പക്ഷേ ബാഗ് ടൈപ്പ് ഹാമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്യണം. അതിന് തെർമോക്കോളും ബബിൾ റാപ്പറും എല്ലാം യൂസ് ചെയ്തിട്ട് പാക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് വളരെ ചെറിയൊരു എമൗണ്ട് നമുക്ക് പാക്കിങ്ങിനായിട്ട് എടുക്കാം. ഇനിയിപ്പോൾ കസ്റ്റമർ വന്നിട്ട് നമ്മുടെ അടുത്ത് ഇത്ര ബഡ്ജറ്റിന് ഇത്രയും സാധനങ്ങൾ വെച്ച് ഹാമ്പർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ബഡ്ജറ്റിൽ ആ സാധനങ്ങളെല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളത്, നമുക്കതിൽ നിന്നൊരു ചെറിയ പ്രോഫിറ്റ് കിട്ടുമോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് മാത്രം ഓർഡർ കൺഫേം ചെയ്യുക. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ അത് കസ്റ്റമറോട് പറയുക ആ റേറ്റിന് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഒന്നും നോക്കാതെ ഓർഡർ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്തുനിന്ന് പൈസ പോകുന്ന ഒരവസ്ഥ വരരുത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഹാമ്പർ ഞാനൊരു ആയിരം ബഡ്ജറ്റിന് ചെയ്തതായിരുന്നു. അപ്പോൾ കസ്റ്റമർ എന്നോട് ചോദിച്ചതും ആയിരം ബഡ്ജറ്റിന് ഒരു ഷർട്ട് ഹാമ്പർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ അത്രയും കുറഞ്ഞൊരു എമൗണ്ടിൽ ഷർട്ട് ഹാമ്പർ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് അത്രയും അഫോർഡബിൾ ആയിട്ടൊരു ഷർട്ട് അവിടെ കിട്ടണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഓർഡർ എടുക്കാം. എന്നിട്ട് അതിൽ ബാക്കിയുള്ള ഐറ്റംസും നിങ്ങളുടെ പ്രോഫിറ്റ് എല്ലാം കുറച്ചിട്ട് വരുന്ന എമൗണ്ടിൽ നിങ്ങൾക്കൊരു ഷർട്ട് വാങ്ങിക്കാം. ഇതിപ്പോൾ ഷർട്ടിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എന്തൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങൾ ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക, ഏകദേശം എത്ര എമൗണ്ടിൻ്റെ ഉള്ളിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതിനനുസരിച്ച് സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.